കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിൽ നിലപാട് വ്യക്തമാക്കി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. പരാതി നൽകിയ ജീവനക്കാരനെ ജോലിയിൽ നിന്ന് മാറ്റിയത് പരിശോധിക്കുമെന്ന് മന്ത്രി സഭയെ അറിയിച്ചു. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തന്ത്രിമാർ താന്ത്രിക വിദ്യകൾ തുടരുകയാണ് എന്ന് പരിഹസിച്ച മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇതിനെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കണമെന്നും ആവശ്യപ്പെട്ടു.
കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചന പരാതി എ പി അനിൽകുമാർ എംഎൽഎയാണ് നിയമസഭയിൽ ഉന്നയിച്ചത്. അനിൽകുമാറിന്റെ സബ്മിഷന് മറുപടി പറഞ്ഞ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ കഴകം ജോലി ലഭിച്ച യുവാവിനെ മാറ്റി നിർത്തിയത് സർക്കാർ നിലപാടല്ലെന്ന് വ്യക്തമാക്കി.
2025-ൽ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമിതനായ ശ്രീ ബാലു ബി എ എന്ന വ്യക്തി കഴകം ജോലി ചെയ്യുന്നതിലാണ് തന്ത്രിമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. നിയമിതനായ വ്യക്തി തന്നെ അവിടെ നിഷ്കർഷിക്കുന്ന ജോലി നിർവഹിക്കണം എന്നുള്ളതാണ് സർക്കാർ നിലപാട്. ഇതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനും മുന്നോട്ട് വന്നിട്ടുണ്ട്.
നിയമസഭയിലെ ധനാഭ്യർത്ഥന ചർച്ചയിലും കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി വിവേചന പരാതി പരാമർശിക്കപ്പെട്ടു. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് വിഷയം ഉന്നയിച്ചത്.
സാർ, ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് ഈ കൂടൽ മാണിക്യത്തിലെ തന്ത്രിമാരുടെ താന്ത്രിക വിദ്യകൾ നമ്മുടെ സമൂഹത്തിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടക്കുന്നു എന്നുള്ളത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒറ്റക്കെട്ടായി, കേരളമാകെ ഒറ്റക്കെട്ടായി ഈ അനീതിക്കെതിരായിട്ടുള്ള, അന്യായങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ.
കഴകം നിയമനം ലഭിച്ച തിരുവനന്തപുരം സ്വദേശിയായ യുവാവ് ജാതി വിവേചന പരാതിയെ തുടർന്ന് ജോലിക്കില്ലെന്ന നിലപാടിലാണ്. 24 തിരുവനന്തപുരം.